തയ്യാറാക്കാൻ പോണത് ഒരു മത്തങ്ങയും പയറും കൊണ്ട് ഒരു എരിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പോളം വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. കൂടെ തന്നെ ഒരു നൂറ് ഗ്രാമോളം മത്തങ്ങ അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കണം. ഇതിനത് കൂടെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനകത്ത് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം.
സ്റ്റാർട്ട്.
ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ അരച്ച തേങ്ങ അരപ്പ്. ആ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു കപ്പോളം തേങ്ങ, മൂന്ന് പച്ചമുളക്, ഒന്ന് രണ്ട് ചുവന്നുള്ളി, ഒരു ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ ഇട്ട് കൊടുക്കണം. ഇത് ഇതൊന്ന് തിളച്ച് കിട്ടണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ ഇപ്പോൾ ഇതൊന്ന് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ഞാനൊരു കടായി ചൂടാക്കാൻ വെച്ചിട്ട് കടായി ചൂടായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂൺ കടുക്, ഒരു ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് വറ്റൽമുളക് ഇത്ര ഇട്ട് കൊടുത്ത് കടുകൊന്ന് താളിച്ച ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.